നിശ്ചയിച്ച സമയത്തിലും പതിനഞ്ച് മിനിറ്റ് വൈകിയാണ് മോദി കുന്നംകുളത്തെത്തിയത്. കൊച്ചിയിലെ നാവികസേന വിമാനത്താവളത്തിൽ നിന്നും ഒമ്പത് നാൽപ്പത്തി ആറിനാണ് മോദിയുമായി ഹെലികോപ്റ്റർ പുറപ്പെട്ടത്. ഒരു മണിക്കൂർ വൈകിയാണ് മോദി കൊച്ചിയിൽ നിന്ന് യാത്ര തിരിച്ചതെങ്കിലും സമയമധികം വൈകാതെ സമ്മേളന നഗരിയായ ചെറുവത്തൂർ ഗ്രൗണ്ടിലെത്തി. രാവിലെ എറണാകുളം ഗസ്റ്റ് ഹൌസിൽ നിന്നും ഹെലികോപ്റ്റർ മാർഗം അദ്ദേഹം ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് മൈതാനത്ത് വന്നിറങ്ങി. അവിടെ നിന്നും റോഡ് മാർഗമാണ് പ്രധാനമന്ത്രി പൊതുസമ്മേളന വേദിയിൽ എത്തിയത്. ആലത്തൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി ടി എൻ സരസു, തൃശൂരിലെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി, മലപ്പുറം സ്ഥാനാർത്ഥി എം അബ്ദുൾ സലാം, പൊന്നാനി സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ, ചാലക്കുടി സ്ഥാനാർത്ഥി കെ ഉണ്ണികൃഷ്ണൻ എന്നിവർ മോദിയോടൊപ്പം വേദി പങ്കിട്ടു. പത്മജ വേണുഗോപാൽ, ദേവൻ എന്നിവരുൾപ്പെടെയുള്ള നേതാക്കളും സംബന്ധിച്ചു. ഉച്ചയ്ക്ക് ശേഷം ആറ്റിങ്ങൽ മണ്ഡലത്തിലെ കാട്ടാക്കടയിലും പ്രധാനമന്ത്രി പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം ഇത് പ്രധാനമന്ത്രിയുടെ രണ്ടാം കേരള സന്ദർശനമാണ്. ഈ മാസം ആദ്യം അദ്ദേഹം പത്തനംതിട്ടയിലും പാലക്കാട്ടും എത്തിയിരുന്നു. കനത്ത ചൂടിനെ പോലും അവഗണിച്ച് നിരവധി പേരാണ് മോദിയെ വരവേൽക്കാൻ കുന്നംകുളത്തെത്തിയത്.